ഇവിടെ പപ്പ ഔസേപ്പ് കഴിഞ്ഞ സന്ധ്യയ്ക്ക് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ ഇളയ ചെറുക്കൻ റിമോട്ട് കാർ ഓടിക്കുന്ന കണ്ടിട്ട് പേടിച്ചിട്ട് അവൻ പെരക്കകത്ത് കയറി ഇരുന്നിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് ബൈബിൾ വായിച്ച് തീർത്തതാണ്.
എന്താണ് സാറേ?
ക്യാരക്ടർ ഉൾക്കൊള്ളാൻ.
അതെയാണ്.
ശരി, ആയിക്കോ.
ഓക്കെ സാറേ, തരാടാ നിനക്ക്. നിന്റെ തന്നെത്താ ഓയിൽ നിനക്ക് എന്നടാ. നീ എന്നെ പറ്റിച്ച് നീ ഈ പരുവത്തിലാക്കിയല്ലേ, എനിക്കില്ലെങ്കിൽ നിനക്കും ഇല്ലടാ.
ഓക്കെ ഓക്കെ, ടെൻഷനൊന്നും വേണ്ട.
സാർ. ഒന്നുമില്ല.
എന്റെ കൂടെയല്ലേ അഭിനയിക്കുന്നത്?
ആ.
തലവരെ ഉടനെ മാറും.
നമ്മളെ രണ്ടുപേരെയും മാറും.
എന്നിട്ട് എപ്പോ ഞാൻ കണ്ടാലും രണ്ട് കുരിശ്.
ആ പപ്പയുടെ കയ്യിൽ ഒരു കുരിശേ ഉള്ളൂ.
ഒന്ന് നിന്റെ പപ്പ.
ആണല്ലേ?
Sir ready sir.
Okay.
മറ്റേ പുതിയ artist ready? Ready Action.
ready.
അച്ഛാ, വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ എന്നെ തല്ലി. ആ ദേഷ്യത്തിനാണ് ഞാൻ നാട് വിട്ടു പോയത്. പിന്നീടാണ് മനസ്സിലാക്കിയത് അത് ഭയങ്കര തെറ്റായി പോയി അച്ഛാ. അതുകൊണ്ട് അച്ഛൻ എന്നോട് ക്ഷമിക്കണം.
നിങ്ങളെക്കാട്ടി എന്തുവായാലും ബുദ്ധിയും വിവരമുള്ള മനുഷ്യനാ എന്റെ പപ്പ.
ഭയങ്കര ബുദ്ധിയുള്ളത് ഇവരുടെ പപ്പായ്ക്ക്. ഇവരെ വീട്ടിൽ ആദ്യമായിട്ട് ടേബിൾ ഫാൻ വാങ്ങിച്ചിട്ട് അതിന്റെ സൗകര്യാർത്ഥം ഇങ്ങനെ നടന്ന് കാറ്റ് കൊണ്ടുവന്ന അവൻ.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.